മലയാളികൾക്ക് വളരെ സുപരിചിതയായ താരമാണ് ഭാമ. വലിയൊരു ആരാധക നിരയെ സ്വന്തമാക്കാൻ ഭാമയ്ക്ക് സാധിച്ചിട്ടുണ്ട്. നിവേദ്യമെന്ന ആദ്യ ചിത്രത്തിലൂടെ തന്നെ മലയാളി മനസ്സുകളിൽ തന്റേതായ സ്ഥാനം നേടിയ ഭാമ ഇപ്പോൾ വലിയൊരു വാർത്തയാണ് സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചുകൊണ്ടിരിക്കുന്നത്. കുറച്ചു കാലങ്ങളായി സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമായിരുന്നു ഭാമ എന്ന് പറയുന്നതാണ് സത്യം. ഭാമയുടെ വിശേഷങ്ങളൊക്കെ മലയാളി പ്രേക്ഷകർ ഏറ്റെടുക്കാറുണ്ടായിരുന്നു. വലിയ തോതിലുള്ള ആരാധക നിരയും ഭാമയ്ക്ക് സോഷ്യൽ മീഡിയയിൽ ഉണ്ടായിരുന്നു എന്നതും ഒരു വലിയ വസ്തുത തന്നെയാണ്. ഇപ്പോഴിതാ ഭാമ പങ്കുവെക്കുന്നത് ആരാധകരെ വേദനയിലാഴ്ത്തുന്ന ഒരു വാർത്തയാണ്. താൻ കുറച്ചുനാൾ സോഷ്യൽ മീഡിയയിൽ നിന്നും ഒരു ബ്രേക്ക് എടുക്കുകയാണെന്നാണ് ഭാമ പറയുന്നത്. എന്താണ് കാരണമെന്നൊന്നും വ്യക്തമാക്കിയിട്ടില്ല. ഇപ്പോഴൊരു ബ്രേക്ക് അനിവാര്യമാണ്, താനത് എടുക്കുകയാണ് സോഷ്യൽ മീഡിയയിൽ നിന്ന് എന്ന് ഭാമ പറയുമ്പോൾ വേദനയോടെ ആരാധകർ ചോദിക്കുന്നു, വളരെ പെട്ടെന്ന് തന്നെ തിരികെ വരില്ലേ എന്ന്. എന്നാൽ അതിനൊന്നും ഭാമ മറുപടി നൽകിയിട്ടില്ല. സോഷ്യൽ മീഡിയ എപ്പോഴും എല്ലാവർക്കും ഒരേപോലെ ആവണമെന്നല്ല, ചിലപ്പോഴൊക്കെ ഇത് വളരെയധികം സ്ട്രെസ് തരുന്ന ഒരു കാര്യമായി മാറുകയും ചെയ്യാറുണ്ട്. എന്നാൽ എന്താണ് ഇപ്പോഴുള്ള ഈ ഒരു മാറ്റത്തിന്റെ കാരണമെന്ന് ചോദിക്കുമ്പോൾ അതിന് മറുപടി തന്നുകൂടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. കുറച്ചു നാളുകളായി ഓൺലൈൻ ബിസിനസ്സും മറ്റുമായി ഭാമ സോഷ്യൽ മീഡിയയിൽ സജീവമായിരുന്നു. എന്തൊക്കെയാണെങ്കിലും തന്റെ മകളുടെ ഫോട്ടോയൊന്നും ഇതുവരെയും ഭാമ സോഷ്യൽ മീഡിയയിലൂടെ മലയാളികൾക്ക് മുൻപിലേക്ക് എത്തിച്ചിട്ടില്ല. തന്റെ മകളുടെ പ്രൈവസി എപ്പോഴും ഒരു സൂക്ഷ്മമായ രീതിയിൽ ഉണ്ടാവണമെന്ന് ഭാമ ആഗ്രഹിച്ചിരുന്നു എന്നതൊരു സത്യമായി പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അതുകൊണ്ടായിരിക്കും ഇതുവരെയും ഭാമയുടെ മകളെ ആരും കണ്ടിട്ടില്ലാത്തത്. ഭാമയുടെ മകളുടെ വിശേഷങ്ങളും ആർക്കും അത്ര അറിയില്ലെന്ന് പറയുന്നതാണ് സത്യം. എന്നാൽ തന്റെ മകളെ കാണിച്ചിട്ടില്ലെങ്കിലും മകളെക്കുറിച്ച് എപ്പോഴും വാചാലയാവാറുണ്ട്. മുഖം കാണിക്കാതെയുള്ള പോസ്റ്റുകളിലൂടെ മകൾ വളരെയധികം സുപരിചിതയാണ് മലയാളി പ്രേക്ഷകർക്കും. ഇപ്പോൾ മകളുടെ കാര്യങ്ങൾ നോക്കുവാൻ വേണ്ടിയാണോ ഭാമയൊരു വലിയ ബ്രേക്ക് എടുക്കുന്നത് എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. ഇതിനൊന്നും ഭാമയുടെ ഭാഗത്തു നിന്ന് മറുപടിയില്ല. സ്വന്തമായി ഒരു യൂട്യൂബ് ചാനലൊക്കെ ഭാമയ്ക്കുണ്ടായിരുന്നു. എന്നാൽ അതൊന്നും ഇപ്പോൾ അത്ര ആക്റ്റീവ് അല്ലാത്ത രീതിയിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്താണ് ഭാമയ്ക്ക് പെട്ടെന്ന് സംഭവിച്ചത് എന്നൊക്കെ ആളുകൾ ചോദിക്കുന്നുണ്ട്. ഭാമ വിവാഹമോചിതയായി എന്ന വാർത്തയും അടുത്ത കാലത്ത് തന്നെയായിരുന്നു ശ്രദ്ധ നേടിയിരുന്നത്. അതിനെക്കുറിച്ചൊന്നും ഇതുവരെയും തുറന്നു പറയാൻ ഭാമ തയ്യാറായിട്ടില്ലാത്തതും പ്രേക്ഷകർക്ക് വളരെയധികം വേദന നിറയ്ക്കുന്ന ഒരു സംഭവമാണ്.